എല്ലാവർക്കും നമസ്കാരം ഇപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചിയിലെ റിസപ്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ എല്ലാവരും കഴിച്ചല്ലോ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ നിങ്ങളെന്നു പറഞ്ഞു ഓക്കെ സോ അപ്പോൾ എന്തായാലും ഇനി ഒരു റിസപ്ഷൻ ട്രിപ്പാൻഡത്തും കൂടെ ഉണ്ട് അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു ഇപ്പം പൊടിയുടെ ആഗ്രഹപ്രകാരവും എൻ്റെ ആഗ്രഹപ്രകാരമുള്ള കുറേ ചടങ്ങുകളുണ്ടായിരുന്നു അതെല്ലാം ഓരോ ദിവസവും ഭംഗിയായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരൊന്ന് കണ്ടു പിന്നെ അധികം സെലിബ്രിറ്റീസിന് അത് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കാരണം നമ്മളിതൊരു പ്രൈവറ്റ് ഫംഗ്ഷനായിട്ടാണ് കണ്ടത് ഐ മീൻ നടത്തിയത് അതുമാത്രമല്ല ലൈക്ക് എന്താ പറയുക ബിഗ് ബോസ് എന്നാണെങ്കിലും അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല ഓക്കെ സോ ഫാമിലി ആയിട്ട് നമ്മളെടുത്തൊരു ഡിസിഷനായിരുന്നു പിന്നെ യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക നമ്മുടെ വേറെ ഒന്നും അല്ല കേട്ടോ എൻഗേജ്മെൻറിന് എന്താ പറയുക അവിടെ വന്ന ഓഡിയൻസിനൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ആക്ച്വലി ഇതേപോലെ നിങ്ങളെ റെസ്ട്രിക്ട് ചെയ്തത് മനസ്സിലായല്ലേ പക്ഷെ എന്നാലും ഇന്ന് അത്യാവശ്യം കവറേജ് കിട്ടിയല്ലോ ഇപ്പോൾ പോണ സമയത്തും ടയേർഡായിട്ട് ഞാൻ ഇത് ബൈറ്റ് വരുന്നതുകൊണ്ട് അപ്പം എല്ലാവരും ഹാപ്പിയാണല്ലോ പൊളിച്ചല്ലോ സോഷ്യൽ മീഡിയ ഞാൻ അടിച്ചു നോക്കിയിട്ടില്ല വീഡിയോസൊക്കെ വന്നോ ഓക്കേ സോ ഈ കല്യാണം വിളിക്കാത്തതിൽ അവർ ആരെങ്കിലും ഇല്ല ബ്രോ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പ്രൈവറ്റ് ഫംഗ്ഷനാണ് ഇന്ന് അധികം സെലിബ്രിറ്റീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ ആരും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ നീച്ചിട്ടുള്ളൂ വലിയ ഒരുപാട് ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഒരു പ്രൈവറ്റ് ഫങ്ഷനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ആരുടെ അടുത്തും എനിക്കൊരു വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ പ്രശ്നമോ അല്ലെങ്കിൽ ഒന്നുമില്ല അവരുടെ അടുത്ത് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ എല്ലാവരുടെയും സ്നേഹം പ്രാർത്ഥന അനുഗ്രഹവും കിട്ടണം ആഗ്രഹിക്കുന്നു പിന്നെ എന്താ പറയുക അങ്ങനെ ഇതിന്റെ ഇടയില് നമ്മള് വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയി അതില് ഭയങ്കരമായിട്ട് നമുക്കൊരു ഒരു വിഷമം ഉണ്ടായി ചില ആൾക്കാർ ഭയങ്കര ഹറിവറി ആയിരുന്ന എല്ലാ കാര്യങ്ങളും അപ്പോ നമ്മളൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഉണ്ടായിരുന്നത് അതിൻ്റെ ഇടയില് നമുക്ക് കുറച്ച് വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയതുണ്ടായിരുന്നു അതിൽ ഭയങ്കര വിഷമുണ്ട് പിന്നെ എന്താ പറയാ പിന്നെ എല്ലാ ഫങ്ഷൻസും കഴിഞ്ഞു ഇനി ഒരു ഫങ്ഷൻ മാത്രമേ ബാലൻസ് ആയിരുന്നു കുട്ടി കുട്ടി ഇതാണ് ആരതി ഇത് റോബിൻ കണ്ടല്ലോ ഹണിമൂൺ ൂലി ട്വന്റി സിക്സ് രാവിലെ ഞങ്ങള് അസർബൈജനാണ് പോകുന്നത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് അങ്ങനെ ഞാൻ പറഞ്ഞില്ല രണ്ടു വർഷത്തേക്ക് അവരിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക അപ്പൊ എഴുപത്തേഴ് കർണീസുണ്ട് ഓ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു ഡെസ്റ്റിനേഷൻ ഹോളിഡേസ് ഇന്ന് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു പറയാൻ തരത്തിലുള്ള ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും ആദ്യമായിട്ടാണ് തോന്നലേ അങ്ങനെ ഒരു സംഭവം അവർ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് വെച്ചപ്പോൾ നമുക്ക് യൂണിക്കായിട്ട് തോന്നി അവർ തന്നെ കംപ്ലീറ്റ് സ്പോൺസർ ഫുൾ ട്രാവൽ ഫുഡ് അക്കോമഡേഷൻ എല്ലാം അപ്പം ഞങ്ങളാണെങ്കിൽ അധികം സ്ഥലങ്ങൾ പോയി പോയിട്ടില്ല അപ്പം കല്യാണം കഴിച്ചിട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് അപ്പോൾ പോകണം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട് അതൊക്കെ ചെറിയ ചെറിയ വീഡിയോസാക്കി എന്തിയും ഇടണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇത് ഡ്രസ്സും പൊടി ചെയ്ത് തന്നെയല്ലേ ആ ഇത് പൊടി ചെയ്ത ഡ്രസ്സാണ് എൻ്റെ ഇത് എസ് കെ സൂര്യ സോറി സോറി സൂര്ജ് എസ് കെ ഇവിടെ ഫ്രണ്ടാണ് എസ് കെ ആണ് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു ഒരു ഷൂട്ട് ഒരു പോയതാണ് സോ അപ്പം തന്നെയാണ് കുറച്ച് കാലം കൂടി ഇങ്ങനെ സത്യം ഉണ്ട് അത് ഇനി എപ്പോഴാണെന്ന് ചോദിച്ചാൽ എന്തായാലും എനിക്കറിഞ്ഞോടാ അവര് ചോദിക്കുമ്പോ നമുക്ക് പറയാമല്ലോ നമ്മക്ക് എപ്പം വേണോന്നുള്ളത്യു നിങ്ങള് ഹാപ്പി ആണല്ലോ കൺസിഡർ ചെയ്തല്ലോ ഇനി പരാതി പറയില്ലല്ലോ വിഷമില്ലല്ലോ